അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ തുടരുകയാണ്. ഇതിനിടെ ഖമേനി ഭരണകൂടം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ലോകമെമ്പാടും പുതിയ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. മ്യൂണിക്, ലോസ് ഏഞ്ചൽസ്, ടൊറന്റോ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത്. Tel Aviv, Lisbon, Sydney, London തുടങ്ങിയ നഗരങ്ങളിൽ ചെറിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. നാടുകടത്തപ്പെട്ട കിരീടാവകാശി റസ പഹ്ലവി ജർമ്മൻ നഗരത്തിൽ 2,50,000 പേരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇറാനിലെ സമീപകാല പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിനെ അപലപിച്ചു. ഈ അഴിമതി നിറഞ്ഞ അടിച്ചമർത്തൽ കുട്ടികളെ കൊല്ലുന്ന ഭരണകൂടത്തിന് വിപരീതമായി നിങ്ങളൊരു മഹത്തായ സംസ്കാരത്തെയും നാഗരികതയെയും പ്രതിനിധീകരിക്കുന്നു. നാളത്തെ സ്വതന്ത്ര ഇറാനിൽ നമ്മൾ എത്ര മഹത്തായ രാഷ്ട്രമാണെന്ന് ലോകത്തിന് മുന്നിൽ നിങ്ങൾ തെളിയിക്കുമെന്നും ഇറാനിൽ പ്രവാസികളായ നിരവധി പേർ പങ്കെടുത്ത ജനങ്ങളോട് പഹ്ലവി പറഞ്ഞു. ലോസ് ഏഞ്ചൽസിൽ പഹ്ലവിയുടെ മകൾ നൂർ പഹ്ലവി ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അതേസമയം അമേരിക്കയുമായുള്ള രണ്ടാം ഘട്ട ആണവ ചർച്ചകൾക്കായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ജനീവയിലെത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കങ്ങൾക്ക് കുറയ്ക്കാനും പരമാവധി സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കാനും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പിരിമുറുക്കങ്ങൾ യുദ്ധത്തിലേക്ക് നയിക്കാതിരിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്കിടയിലും അമേരിക്ക വീണ്ടും യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് അയച്ചിട്ടുണ്ട്. ആദ്യ റൗണ്ട് ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ച ഒമാനി വിദേശകാര്യമന്ത്രി ബദർ ബിൻ ഹമദ് അൽ ബുസൈദിയുമായും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുമായും ഇറാനിയൻ ആണവ വിദഗ്ധൻ ചർച്ച നടത്തുമെന്നും അരാഗ്ചി പറഞ്ഞു. ജൂണിൽ നടന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ അമേരിക്ക ബോംബിട്ട് തകർത്തുവെന്ന് അവകാശപ്പെടുന്ന ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനം നൽകണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ റേഡിയേഷൻ സാധ്യതയുള്ളതിനാൽ അവശിഷ്ടങ്ങൾക്കിടയിലുണ്ടെന്ന് പറയപ്പെടുന്ന ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം പരിശോധിക്കുന്നതിന് ഒരു ഔദ്യോഗിക പ്രോട്ടോകോൾ ആവശ്യമാണെന്ന് ഇറാൻ പറഞ്ഞു. ആണവ സമ്പുഷ്ടീകരണം പൂജ്യമാക്കണമെന്ന ആവശ്യത്തോട് യോജിക്കില്ലെന്നും ബാലിസ്റ്റിക് മിസൈലുമായി ബന്ധപ്പെട്ട് ചർച്ച പോലുമില്ലെന്നും ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആണവ പദ്ധതിക്കൊപ്പം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പരിധി കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശവും കരാറിൽ ഉൾപ്പെടുത്താൻ ഇസ്രയേലാണ് അമേരിക്കയ്ക്ക് മുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിനിടെ ഇറാന്റെ മിസൈൽ ഇസ്രയേലിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. അതേസമയം ജനീവ ചർച്ചകളിൽ വൈറ്റ് ഹൌസിനെ പ്രതിനിധാനം ചെയ്ത് ട്രംപിന്റെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും മരുമകൻ ജാരെഡ് കുഷ്നറും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനിടെ ചൊവ്വാഴ്ച സ്വിറ്റ്സർലാൻഡിൽ ചേരുന്ന മറ്റൊരു നയതന്ത്ര യോഗത്തിൽ 2022 മുതൽ തുടരുന്ന റഷ്യയുടെ യുക്രൈൻ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള വഴികൾ ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യും. എന്നാൽ റഷ്യ തങ്ങളുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് സൂചനകളൊന്നും നൽകാത്തതിനാൽ ഉടനടി ഒരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനാവില്ല. അതേസമയം ഇറാനെ ആക്രമിക്കാൻ US ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുണ്ട്. ഇറാനിൽ ആഴ്ചകൾ നീളുന്ന സൈനിക നടപടിക്ക് US സൈന്യം സജ്ജമാകുമെന്ന റിപ്പോർട്ടാണ് റോയിറ്റേഴ്സ് ഏജൻസി പുറത്തുവിട്ടത്. ഇറാനും USും തമ്മിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാകും ഇതെന്നാണ് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഏജൻസികൾ പറയുന്നത്. Web desk Karma News.